അപ്പൊ നബിതങ്ങൾ അദ്ദേഹത്തിന് പ്രത്യേകമായി പറഞ്ഞു കൊടുത്തിരുന്നു ആരൊക്കെയാണ് മുനാഫിക്കുകൾ. അപ്പൊ പരസ്യപ്പെടുത്തിയാൽ വേറെ കുറെ ദോഷങ്ങളുണ്ട്. കാരണം പിന്നെ അവരോടുള്ള പെരുമാറ്റം അങ്ങനെയായി മാറും. അവർക്ക് പക്ഷേ പിന്നീടെങ്കിലും വിശ്വാസം ശരിയാക്കാനുള്ള ഒരു സാധ്യത കൂടി അതോടുകൂടി ചിലപ്പോൾ അടഞ്ഞു പോകും. മാത്രമല്ല വേറെ എന്തെങ്കിലും ഖൈറുകൾ ഒരു പക്ഷേ ഉണ്ടാവാം, അള്ളാഹു തആല പരസ്യപ്പെടുത്താൻ അനുവാദം കൊടുത്തിട്ടുണ്ടാവുകയില്ല. എന്നാൽ ഹുദൈഫ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു ആരൊക്കെയാണ് മദീനയിലെ കപടന്മാർ. കാരണം ചില സ്ഥലത്ത് അത് അറിയേണ്ടതുണ്ടാവും. ഇപ്പോൾ യുദ്ധമുണ്ടാകുമ്പോൾ യുദ്ധാഹ്വാനമുണ്ടായാൽ മുനാഫിഖീങ്ങളാണ് ആദ്യം വന്ന് പേര് കൊടുക്കുക. നബി തങ്ങൾ മിമ്പറമെന്ന് പറയും, ഈ യുദ്ധത്തിന് സാധ്യതയുണ്ട്, അതുകൊണ്ട് എല്ലാവരും അതിൽ സൈന്യത്തിലേക്ക് ചേരണം, പേര് കൊടുക്കണം എന്ന് പ്രഖ്യാപിക്കും. ഒരു രാജ്യത്തിന് ആവശ്യമുണ്ടെങ്കിൽ ആരെയും സൈന്യത്തിലേക്ക് ചേർക്കാം. ഇപ്പൊ ഉക്രൈൻ പറഞ്ഞല്ലോ, പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് ഇടയിലുള്ള പുരുഷന്മാരാരും നാട് വിട്ടു പോകാൻ പാടില്ല, കാരണം ഒരാവശ്യമുണ്ട് രാജ്യത്തിന്. അപ്പൊ അങ്ങനെ നബി തങ്ങൾ പ്രഖ്യാപിക്കും, ഒരു യുദ്ധം വരാനുണ്ട്, അതുകൊണ്ട് എല്ലാവരും പേര് കൊടുക്കണം. അപ്പൊ ആദ്യം മുമ്പിൽ വന്ന് പേര് കൊടുക്കുന്ന പോലെയൊക്കെയാണ്. ഭയങ്കര ആവേശത്തിൽ ഭയങ്കര വർത്തനൊക്കെ പറഞ്ഞ് നമുക്ക് ഇപ്രാവശ്യം എന്തായാലും ഉഷാറാക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോ ആദ്യം പേര് കൊടുക്കും. പിന്നെ യുദ്ധം തുടങ്ങാനാകുമ്പോഴേക്കും മെല്ലെ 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 ഇങ്ങനെ ഓരോരോ ഏതുണ്ടാക്കി പറഞ്ഞിട്ട് മെല്ലെ ചിലർ പറഞ്ഞിട്ട് ഒഴിയും, ചിലർ പറയാതെ ഒഴിയും. അപ്പൊ അത്തരം ദൗത്യങ്ങളൊക്കെ ഏൽപ്പിക്കപ്പെടുമ്പോൾ ഇപ്പൊ ഇവര് ചാടിക്കയറി മുമ്പിൽ വന്ന് ഏറ്റെടുക്കും. അപ്പൊ ഓ ഏറ്റെടുക്കുന്നതോടുകൂടി നടക്കാനുള്ള എല്ലാ സാധ്യതയും ഇല്ലാതെ പോവുകയാണ് ചെയ്യാം. അപ്പൊ ഇവര് മുനാഫിക്കാണോ അല്ലേ എന്നുള്ളത് ആരെങ്കിലുമൊക്കെ അറിയണം. എന്നാലേ അത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ആളുകളോട് ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അപ്പൊ നബി തങ്ങൾ മൊത്തം പേര് പറഞ്ഞത് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനായിരുന്നു. അതുകൊണ്ട് പിന്നീട് കാണാം അവിടെ ആര് മരിച്ചാലും ഉമർ ഖത്താബ് നോക്കുന്നതാണ് ഹുദൈഫ നിസ്കരിക്കാൻ വന്നകളോന്ന്. ഹുദൈഫ നിസ്കരിക്കാൻ വന്നെങ്കിൽ ഉമർ ഖത്താബ് മയ്യിത്ത് നിസ്കരിക്കാൻ വരുള്ളൂ എന്നാണ്. കാരണം ഹുദൈഫ വന്നിട്ടില്ല കണ്ടാൽ ഉമർ ഖത്താബ് ആയിരുന്നു മനസ്സിലാക്കും ഇയാളെ പറ്റി പിന്നെ നബി പറഞ്ഞ ലിസ്റ്റിലുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഹുദൈഫ നിസ്കരിക്കാൻ വരാത്തത്. അപ്പൊ നിസ്കരിക്കാൻ വന്ന കൂട്ടത്തിൽ ഹുദൈഫയുണ്ടോ എന്ന് ഉമർ ഖത്താബ് പലപ്പോഴും ചോദിക്കാറുണ്ട്. പല ഉദ്യോഗസ്ഥന്മാരും നിയമിച്ചിട്ട് ഉമർ ഖത്താബ് ഹുദൈഫയോട് ചോദിച്ചു, ഞാൻ നിയമിച്ച ഉദ്യോഗസ്ഥന്മാരിൽ മുനാഫിക്കുകളുണ്ടോ ചോദിച്ചു. അപ്പൊ ഹുദൈഫ ഉണ്ട് പറഞ്ഞു. ആരോ ചോദിച്ചു? അത് പറയില്ല പറഞ്ഞു. ആലോചിച്ചപ്പോ അത് ഞാൻ പറയില്ല, അത് സ്വകാര്യമായി നബിനെ ഏൽപ്പിച്ചതാണ്, അതൊരിക്കലും പരസ്യപ്പെടുത്തൂല എന്ന് പറഞ്ഞു എന്നൊക്കെ കാണാൻ കഴിയും. ഉമർ ഖത്താബ് ഒരിക്കൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നബി മുനാഫിക്കുകളെ പേര് പറഞ്ഞപ്പോൾ എൻ്റെ പേര് പറഞ്ഞിരുന്നോ എന്ന്. അപ്പൊ ഹുദൈഫ പറഞ്ഞു, അത് ഞാൻ പറയില്ല, അത് നബിയുടെ രഹസ്യമാണ്, അത് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അൻഷുദുക ബില്ലാ ഹൽ സമ്മാനി ഫീഹിം റസൂലുള്ളാഹ്. ഹുദൈഫ അള്ളാഹിനെ മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു. അപ്പോഴും പറഞ്ഞു ഞാൻ വെളിപ്പെടുത്തൂല. അപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞു, ഞാൻ ആരൊക്കെ മുനാഫിഖീങ്ങൾ നിങ്ങളോട് പറയാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് മുനാഫിഖീങ്ങൾ ലിസ്റ്റുകൾ പറയും വേണ്ട, എൻ്റെ പേരുണ്ടോ ഇല്ലയെന്ന് എനിക്കറിഞ്ഞാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പേരില്ല, ഇനി ഒരാളോട് ഞാനൊട്ടത് വെളിപ്പെടുത്തുകയുമില്ല. ഇത് കേട്ടിട്ട് അടുത്താണ് എൻ്റെ അർത്ഥം. അപ്പൊ അത്രയും ഒരു രഹസ്യം സൂക്ഷിക്കാൻ ശ്രദ്ധിച്ച ആള് കൂടിയാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു.